എന്റെ പൊന്ന് വെയ്സ്, ഇത് ആരാ ഇത്? വെയ്സ് തന്നെയാണോ? ഇത് എന്തൊരു കോലോടെ ഇത്? ഫുള്ള് വയലറ്റിലാണല്ലോ കത്തിയിരിക്കുന്നത്. എന്ത് പറ്റി?
എടാ മക്കളെ, ഒന്നും വിചാരിക്കരുത്. എങ്ങനെയുണ്ട് ഈ വൈലറ്റ് കോസ്റ്റ്യൂം ലുക്ക്? ഗണ്ണ് വേറെ ഞാനങ്ങ് വൈലറ്റ് ആയി കളഞ്ഞു. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട?
എന്റെ പൊന്ന് വെയ്സണ്ണാ, നിങ്ങൾക്ക് ഇത് തന്നെ ചേരുന്ന നല്ല നൂബ് ലുക്കായിട്ടുണ്ട്.
എടാ, ഇത് എന്റെ ലോബിന്ന് തന്നെയാണോ ഈ ഒരു പെൺകുട്ടിയുടെ സൗണ്ട് കേട്ടത്? ആരാത്?
എടാ, അത് പെൺകുട്ടിയൊന്നുമല്ല, തൊണ്ടയില് പീപ്പി കുടുങ്ങിയതാ.
എടാ, ഇതേതാടാ ഈ ഒരു ജീവി?
അത് ബ്രോ, ഞാൻ കാട്ടിയതൊന്നും ചാടിയതല്ല, വീട്ടിൽ നിന്ന് തന്നെ ചാടിയതാ.
എടാ, അതിന് ഞാൻ ഇവന്റെ അടുത്ത് വല്ലതും ചോദിച്ചു, ഈ കൂട്ടത്തിൽ ഇവൻ ഏതാടാ? ഏതാടാ ഇവനൊക്കെ?
എല്ലാരും ഒന്ന് മിണ്ടായിക്കോ. Big fan bro, big fan. ഇപ്പഴാ ഒരു ഗോൾ അടിക്കാൻ പറ്റിയത്.
ആ ലോബിയിൽ ഇപ്പൊ ഇതിന്റെയും കൂടെ ആവശ്യമുള്ളായിരുന്നു. ഇപ്പൊ എല്ലാം വന്ന് കളറായിട്ടുണ്ട്. ഇത് നീ ആരൊക്കെയാണെന്നൊന്ന് പറയൂ.
ബ്രോ, ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന വലതറ്റത്തിരിക്കുന്നത് ഞാൻ.
മനസ്സിലായി, ഫ്രീ കിട്ടി അനിമിയുടെ ഡ്രസ് ഇട്ടേക്കുന്നവനല്ലേ? ആ, ഇനി നീ ആരാണെന്ന് പറ.
ബ്രോയ്ക്ക് അറിഞ്ഞൂടെ എന്നെ? ആ, എനിക്കും അറിഞ്ഞൂടെ എന്നെ.
ഗൈസ്, ഇപ്പൊ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും മച്ചവരുണ്ടെങ്കിൽ ഗൈസ് ഒക്കെ ഒന്നും നോക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കാര്യങ്ങളൊക്കെ ഓൾ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ടുള്ള വീഡിയോസ് വരും. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ്.
എടാ, എന്റെ സൗണ്ട് എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ ആ റിപ്പു ഗെയിമർ. ഞാൻ കുറച്ച് ഫേമസ് ആണ് കേട്ടോ, പക്ഷെ സബൊന്നുമില്ല. എങ്ങനെങ്കിലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ.
എടാ പിന്നെന്താ, നിന്നേക്ക് സപ്പോർട്ട് ചെയ്യാനല്ലേ ഞാൻ നിൽക്കുന്നത്. നിന്റെ ചാനലിന്റെ പേര് പറഞ്ഞാൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് അടിക്കാം.
എന്റെ മോനെ, എന്റെ ചാനൽ Vase way bro subscribe ചെയ്യാന്ന് പറഞ്ഞു, പക്ഷെ എനിക്ക് ചാനലില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും?
കൂടുതൽ ഇനിയിപ്പോ ഒന്നും ചെയ്യണ്ട, മൂലയ്ക്ക് തന്നെ നീ മിണ്ടാതെ നിന്നു. നിന്റെ അനിമയുടെ ഡ്രസ്സ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി നീ ഒരു ഞാനൊന്നും പറയുന്നില്ല. എടാ, ഇനി ഇവനേതാ?
ഞാനാണ് ആൻഡ്രൂ. പേര് മാറ്റാൻ നെയിം കാർഡില്ല, അതുകൊണ്ട് എന്നെ ആൻഡ്രൂ എന്ന് വിളിക്കപ്പെടും. എങ്ങനെയുണ്ട് എന്റെ ആൻഡ്രൂ?
എടാ, നിനക്ക് എല്ലാം ഉണ്ട്, പക്ഷേ പൊക്കമില്ല എന്റെ അടുത്ത് നിൽക്കുമ്പം. അത് കുഴപ്പം തന്നെ കേട്ടാ.
എടാ, നിങ്ങളെ തലേടെ മണ്ടിരിക്കുന്ന ബുർജ് ഖലീഫ എടുത്ത് താഴെ വെച്ചാൽ നിങ്ങൾക്ക് എന്നെ കട്ടി പൊക്കെ കുറയും. ഞാൻ വല്ല പറഞ്ഞാ കൂടി പോവും. വേറെ കാര്യം വല്ലതും പറ.
ഇതിപ്പോ എന്താ ഒരു കോസ്റ്റ്യൂം മാറ്റി പിടിച്ചതാണോ ഇപ്പൊ ഇത്ര കുഴപ്പമായത്? എടാ, ഈ കോസ്റ്റ്യൂം മാറ്റാൻ എന്തായാലും എനിക്ക് ഉദ്ദേശമില്ല. എങ്ങനെ ഉണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇപ്പൊ പറയണം, കമന്റ് ഇട് ഗൈസ്.
അണ്ണാ വൈസണ്ണാ, അണ്ണാ.
ഓതാ തുടങ്ങി, എന്തോ കാര്യമായിട്ട് പറയാൻ വന്നതാണ്. എന്താണ് അവിടെ വെച്ച് നിർത്തിക്കളഞ്ഞത്? എടാ, പറയാൻ വന്നതാണെങ്കിൽ നല്ലതാണെങ്കിൽ പറഞ്ഞിട്ട് പൊക്കൂ, വേറൊന്നും പറയരുതേ.
ഇല്ലണ്ണാ, ഞാൻ പറയാൻ വന്നത് മറന്നുപോയി. ശരിയെന്നാ.
എടാ, പീപ്പി കുടുങ്ങിയവനെ ഞാൻ ശ്രദ്ധിക്കുന്നില്ലല്ലോ, അവനെവിടെയാടാ?
ബ്രോ, ഞാനാ ആൻഡ്രൂ. എന്റെ പി പി അങ്ങ് ഇറങ്ങിപ്പോയി. ഇനിയിപ്പൊ എന്റെ സൗണ്ട് തന്നെയാ. എങ്ങനെയുണ്ട്?
എടാ, ഒന്നും പറയാനില്ല, പ്രമാദമായിട്ടുണ്ട്. പിന്നെ നമുക്കൊരു മാച്ച് കളിച്ചാലേ?
അല്ല വേണ്ട ബ്രോ, നമുക്ക് കുറച്ചു നേരം ലോബിയിൽ ഇങ്ങനെ നിൽക്കാം. എന്താ രസം.
എടാ, ഇവിടെ നിൽക്കുമ്പോ മാച്ച് ഇങ്ങോട്ട് വന്ന് കളിക്കും. ഇവൻ ആരടാ ഇവൻ? ഇവൻ ആര്?
ബ്രോ, എന്നെ കാണുമ്പോ ഇങ്ങനെയൊക്കെ തോന്നെങ്കിലും ഞാൻ ഗെയിമിലൊരു അപ്പൂസാണ്. പാവോ ബ്രോ ഞാൻ.
അത് കണ്ടാലും പറയാം. എന്നാ പിന്നെ തിരിഞ്ഞങ്ങ് നടന്നു.
വൈസണ്ണാ, ഞാനാ റിപ്പു ഗെയിമർ. എന്റെ ചാനലിന്റെ കാര്യം.
എടാ, ആദ്യമേ നീ ഒരു ചാനൽ തുടങ്ങി എങ്കിലല്ലേ എനിക്ക് സബ്സ്ക്രൈബ് അടിക്കാൻ പറ്റൂ. നീ എന്തൊക്കെയാ പറയുന്നേ?
ആ, എനിക്കത് അറിഞ്ഞൂടാ ബ്രോ. എങ്കിൽ പിന്നെ ഞാൻ തുടങ്ങുന്നില്ല. ശരി എന്നാ ഞാൻ പോട്ടെ, ബൈ, എനിക്ക് സമയമായി.
എടാ, ഇതിപ്പോ ഇത്രയും ആൾക്കാരെ വായിരിക്കുന്ന കേട്ട് എനിക്ക് ഭ്രാന്തായി. ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? മാച്ചിൽ പോണോ ഇവിടുന്ന് ഇറങ്ങി പോണോ? എന്തെങ്കിലും പറയടാ.
ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ? ഞാനൊരു പാട്ട് പാടാം, അതെല്ലാരും ഒന്ന് കേക്കൂ. എങ്കിൽ ഞാനിപ്പോ ഇവിടെ ഒരു ഗാനം തന്നെ അവതരിപ്പിക്കാം. എന്തു പറയുന്നു?
ഓക്കെ ഗൈസ്, ഇപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഇനി എനിക്ക് കൂടുതലൊന്നും താങ്ങാനൊന്നും പറ്റത്തില്ല. അപ്പോ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാ മച്ചവർക്കും ബൈ ഗൈസ്.
അയ്യോ, അപ്പോഴത്തേക്ക് ബൈ പറഞ്ഞ എന്റെ പാട്ട്. ഹലോ.
എടാ, ബൈ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നുമില്ല. ശരി ഗൈസ്, ഓക്കെ, ശരി എന്നാ, ബൈ ബൈ.